സൗദിയിലെ വധശിക്ഷയിൽ നിന്നും മോചിതനാകാൻ റഹീമിന് വേണ്ടി ഇന്ത്യൻ എംബസി വഴിയാണ് പണം കൈമാറുക. പെരുന്നാൾ അവധി കഴിഞ്ഞ് ഓഫീസ് തുറക്കുന്ന 2 ദിവസത്തിനകം തന്നെ നടപടികൾക്ക് തുടക്കമാകും. രണ്ട് ഭാഗത്തിന്റെയും അഭിഭാഷകർ ദിയാധനം ലഭിച്ചതായുള്ള വിവരം കോടതിയെ ധരിപ്പിക്കുന്നതോടെ കോടതിയിൽ നിന്നും റഹീമിന്റെ മോചനത്തിനുള്ള വിധി വരുമെന്നാണ് പ്രതീക്ഷ. റിയാദിൽ നിന്ന് അഫ്താബ് റഹ്മാന്റെ റിപ്പോർട്ട് കാണാം.
റഹീമിന്റെ മോചനദ്രവ്യമായ തുക ശേഖരിച്ച ശേഷം റിയാദിൽ നിന്നുള്ള വിവരങ്ങൾ നേരത്തെ നമ്മൾ കൈമാറിയിരുന്നു. വീണ്ടും ആ ഒരു അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ ഇപ്പോൾ കടക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ റഹീമിന്റെ മോചനദ്രവ്യമായി ആ കുടുംബം ആവശ്യപ്പെട്ട തുക ഏതാണ്ട് 34 കോടി രൂപ മൂല്യം വരുന്ന റിയാലാണ്. ആ സംഖ്യ ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട പ്രക്രിയ ആ പണം ഇങ്ങോട്ട് സൗദിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് ഇനി ചെയ്യാനുള്ളത് നിലവിൽ ആ ശേഖരിച്ച തുക കോഴിക്കോട് നിന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഫണ്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. വിദേശകാര്യ മന്ത്രാലയം വഴി ആ തുക റിയാദിലുള്ള ഇന്ത്യൻ എംബസി മുഖാന്തരം സൗദിയിലെത്തിക്കും. എന്നിട്ട് ആ തുക കോടതി മുഖാന്തരം ഇവരുടെ കുടുംബങ്ങൾക്ക് കൈമാറുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയായി അല്ലെങ്കിൽ കടമ്പയായി ബാക്കിയുള്ളത്. ആ ഒരു കടമ്പ തീരുന്നതോട് കൂടി തന്നെ ഈ വധശിക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഒരു പക്ഷേ അവസാനിക്കാൻ പോവുകയാണ്. അതിന് ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളിലേക്കാണ് ഒരു പക്ഷേ ഇനി റിയാദ് സമൂഹം കടക്കാനിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഇടപെട്ട ആളുകളാണ് എൻ്റെ തൊട്ട് പിറകിലുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ഉദ്യമത്തിലേക്ക്, കാരണം ഈ ഒരു തുകയിലേക്ക് ഇത്ര വേഗത്തിൽ എത്തുമോ എന്നുള്ളൊരു കാര്യം തുടക്കത്തിൽ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. അതിനെ മറികടക്കാൻ വിധത്തിൽ എയും പിയും ബിയും സിയും ഉൾപ്പെടെ വിവിധ പ്ലാനുകൾ അവർ തയ്യാറാക്കിയിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അതിവേഗത്തിലാണ് ഈ ഫണ്ട് സ്വരൂപിച്ചെടുത്തത്. ഇതിനിടയിൽ തന്നെ പല കാരണങ്ങളാൽ ഈ ഫണ്ട് ഫ്ലോ നിലക്കുമോ എന്നുള്ള ആശങ്കകൾ വരെ വന്നിരുന്ന ആദ്യഘട്ടങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മറികടന്നുകൊണ്ട് റമദാന്റെ അവസാന ദിനങ്ങളിൽ അതിവേഗത്തിൽ ഈ ഫണ്ട് ശേഖരണം പൂർത്തിയായി. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും അവസാന കഴിഞ്ഞ 2 ദിവസങ്ങളായി കാണുന്നത് റെക്കോർഡ് വേഗത്തിൽ ആ തുകയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. വീണ്ടും 2 ദിനം കൂടി ബാക്കി വരും, വേണ്ടി വരുമെന്ന് ഇന്നലെ കരുതിയെടുത്തതാണ്. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഈ 34 കോടി എന്ന ഒരു സംഖ്യയിലേക്ക് തുക എത്തുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് എൻ്റെ പിറകിൽ കാണുന്ന ഈ റിയാദ് സമൂഹത്തിന്റെ പ്രതിനിധികളായിട്ടുള്ള വ്യക്തികളുടെ പ്രത്യേകമായിട്ടുള്ള അവരുടെ ശ്രമം തന്നെയാണ്.